ആ വിദിതത്തിൽ നിന്നും അവിദിതത്തിൽ നിന്നും നിവർത്തിപ്പിച്ച് സ്വാത്മനി അവസ്ഥാപ്യ, ഞാൻ എന്നതിനാധാരഭൂതമായ ആത്മസ്വരൂപത്തിൽ അവസ്ഥാനം ചെയ്യിച്ച് പറയാണ് തദേവ ബ്രഹ്മത്വം വിദ്ധി, അത് തന്നെയാണ് ബ്രഹ്മമെന്ന് നീ അറിയൂ എന്ന് സ്വരാജ്യേ അഭിഷിച്യ, സ്വരാജ്യത്തിൽ ശിഷ്യനെ അഭിഷേകം ചെയ്തിട്ട്, സ്വയമേവ ശോഭിക്കുന്ന സ്വയമേവ പ്രകാശിക്കുന്ന പദത്തിൽ ശിഷ്യനെ അഭിഷേകം ചെയ്തിട്ട് എങ്ങനെ? തദേവ ബ്രഹ്മത്വം വിദ്ധി എന്ന് അഭിഷേകം ചെയ്തിട്ട്, നേതം യതിതം ഉപാസതേ, ഉപാസ്യ പ്രതിഷേധം ചെയ്തിട്ട് പുറത്തേക്ക് ഇളകണ്ട, എന്ത് നീ തന്നെയാണ് എന്ന് പറഞ്ഞ് അഭിഷേകം ചെയ്ത് എന്നാലും മെല്ലെ ചാടിപ്പോവാം, എന്ത് അപ്പുറത്ത് ഒരു ഉപാസ്യുണ്ടല്ലോ എന്ന്. ഏയ് നേതം യതിതം ഉപാസത, ഇതാണെന്ന് പറഞ്ഞ് ഉപാസിക്കണ ഒന്നും ബ്രഹ്മമല്ല എന്ന് പറയാം. ഒരു കഠിനാണേ, അത്ര എളുപ്പമെന്ന് വിചാരിക്കരുത്. എല്ലാവരും വേദാന്തം പഠിച്ചോളണമെന്നില്ല, എല്ലാവരും വേദാന്തം പഠിച്ചോളണമെന്നുണ്ടോ? ഒരിക്കലും ഇല്ല, അന്തമാണല്ലോ. വേദാന്തം പഠിച്ച് സംഘർഷം ഉണ്ടാവരുത്, അത് പ്രത്യേകമുള്ളതാണ്. ഒരു കുട്ടിയെ നമ്മൾ എൽ പി സ്കൂളിൽ ചേർത്ത് അത് വിജയിച്ച്, യു പി സ്കൂളിൽ ചേർത്ത് അത് വിജയിച്ച്, ഹൈസ്കൂളിൽ ചേർത്ത്, സിദ്ധാന്തമാണേ പറയണത്, പ്രയോഗമല്ല. മനസ്സിലായില്ല എന്താ അങ്ങനെ പറഞ്ഞത്? യു പി സ്കൂളിന് എൽ പി സ്കൂളിന് എത്ര കുട്ടികൾ ജയിക്കും യു പിയിലേക്ക്? ഒരു മുപ്പത് ശതമാനമൊക്കെ അല്ലേ ജയിക്കുള്ളൂ, അതിൽ കൂടുതൽ ജയിക്കുമോ? അതുകൊണ്ടാണ് സിദ്ധാന്തമാണ് പറഞ്ഞത്, പ്രയോഗമല്ല എന്ന് പറഞ്ഞത്. മറ്റേതിപ്പോൾ എങ്ങനെയാ വെച്ചാൽ എ പ്ലസ് കിട്ടിയിട്ടുള്ള കുട്ടിക്ക് അക്ഷരം അറിയില്ല എന്നുള്ളതാണ്. Chidanandapuri സ്വാമി പറഞ്ഞതല്ല, സംസ്ഥാന മന്ത്രി തന്നെ പറഞ്ഞതാണ്. അപ്പോൾ തല്ലുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരണ്ടായിരുന്നു. സംസ്ഥാന മന്ത്രി പറഞ്ഞതാണ് പത്താം ക്ലാസ്സിൽ എ പ്ലസ് കിട്ടി പാസ്സായ കുട്ടികൾക്ക് അക്ഷരം അറിയില്ല കേരളത്തിൽ, അതാണ് കേരളത്തിൻ്റെ നിലവാരമെന്ന് Chidanandapuri സ്വാമി അല്ല, സജി ചെറിയാൻ പറഞ്ഞതാണ്. സത്യമാണ് അദ്ദേഹം പറഞ്ഞത്. അതിന് അദ്ദേഹത്തിൻ്റെ നേർക്ക് കടിച്ചു കീറാൻ പോകുമൊന്നും വേണ്ട.
കേരളത്തിലെ സർട്ടിഫിക്കറ്റിന് ഒരു വിലയില്ലാത്ത അവസ്ഥ വരും. അതപ്പം ഉണ്ടാവാൻ പോകണം. നേരെ മറിച്ച് ഒരു മുപ്പത് ശതമാനം പാസ്സായാൽ എഴുപത് ശതമാനം നല്ല പണി നോക്കിക്കോളും. എല്ലാ പണിയും നല്ലതാണ്. ചിത്രകലയിലേക്ക് പോവാം, ശില്പകലയിലേക്ക് പോകാം. ഇനി അതാ ന്യൂ എഡ്യൂക്കേഷൻ പോളിസി മാത്രം അംഗീകരിച്ചാൽ മതി. അത് കേരളം നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞു. ഞങ്ങൾ നടപ്പിലാക്കില്ല, മറ്റു സംസ്ഥാനങ്ങൾ നടപ്പിലാക്കി കഴിഞ്ഞു. ഇപ്പം എന്താ ഗുണം? എട്ടാം ക്ലാസ് ആകുമ്പോഴത്തേക്ക് കുട്ടിക്ക് ഇഷ്ടമുള്ള കോമ്പിനേഷൻ എടുക്കാം. അത് കഴിഞ്ഞ് കോളേജിലേക്ക് എത്തുമ്പോഴത്തേക്ക് എനിക്ക് മാത്തമാറ്റിക്സും ഭരതനാട്യവും ദക്ഷിണ ഭാരതീയ സംഗീതമാണ് പഠിക്കേണ്ടത്, ആ കോമ്പിനേഷൻ എടുക്കാം. ക്രെഡിറ്റ് കിട്ടും, മൂന്നിനും ക്രെഡിറ്റ് കിട്ടും. ആ ക്ലാസ്സിൽ പോകണം, ഈ ക്ലാസ്സിൽ പോകണം, ഈ ക്ലാസ്സിൽ പോകണം, അത്രേ പ്രശ്നമുള്ളൂ. കാരണം മൂന്നും ഗണിതമാണല്ലോ, ശുദ്ധ ഗണിതമാണല്ലോ ശാസ്ത്രീയ സംഗീതം എന്ന് പറഞ്ഞാൽ. ശുദ്ധ ഗണിതമാണ് ഭരതനാട്യം. ആ കോമ്പിനേഷൻ ഞാൻ എടുക്കുന്നു. ഇപ്പോഴത്തെ വ്യവസ്ഥയിൽ ഒരു കുട്ടി ചോദിക്കുക, ഒരു ഒരു കുട്ടി ഉദാഹരണത്തിന് ബി എ എക്കണോമിക്സ് പഠിക്കുന്നു വെച്ചോളൂ, അല്ലെങ്കിൽ ബി കോമിന് പഠിക്കുന്നു വെച്ചോളൂ. അയാൾ പഠിപ്പിക്കുന്ന പ്രൊഫസറോട് ചോദിക്കുകയാണ്, ഈ സ്റ്റാറ്റിസ്റ്റിക്സ് പഠിച്ചിട്ട് എനിക്ക് എന്താ കാര്യം? അല്ലെങ്കിൽ വേണ്ടില്ല, ബേസിക് മാത്സ് പഠിച്ചിട്ട് എനിക്ക് എന്താ കാര്യം എന്ന് ചോദിച്ചാൽ എന്താ ടീച്ചറുടെ മറുപടി ഉണ്ടാവുക? പറയൂ, എന്താ? ഞാൻ എന്തിനാണ് ബേസിക് മാത്സ് പഠിക്കുന്നത്? ഞാൻ മാത്തമാറ്റിക്സ് ഡിഗ്രി പഠിക്കുന്ന ആളല്ല, ഞാൻ ഇക്കണോമിക്സ് പഠിക്കുകയാണ്, അല്ലെങ്കിൽ ഞാൻ കൊമേഴ്സ് പഠിക്കുകയാണ്. എനിക്ക് എന്താണ് ഇതുകൊണ്ട് പ്രയോജനം? സാർ ഒന്ന് പറഞ്ഞു തരണം എന്ന് പറഞ്ഞാൽ ഏത് സാറിനാ പറയാൻ പറ്റുക? സാറ് പറയും കരിക്കുലം കമ്മിറ്റി തീരുമാനിച്ചതാണ്, ആ കരിക്കുലം കമ്മിറ്റി തീരുമാനിച്ചതിനനുസരിച്ച് സിലബസ് ഉണ്ടാക്കിയതാണ്, ആ സിലബസിനനുസരിച്ച് ടെക്സ്റ്റ് ബുക്ക് ഉണ്ടാക്കിയതാണ്, നീ പഠിക്കാൻ ബാധ്യസ്ഥനാണ്. അല്ലാണ്ട് വേറെ മറുപടിയില്ല. നമ്മളെന്നെ തിരിഞ്ഞു നോക്കുമെന്ന്. നമ്മൾ പത്താം ക്ലാസ് വരെ പഠിച്ച വിഷയങ്ങൾ എന്തിനതൊക്കെ പഠിച്ച്? ആ അല്ല, നമ്മുടെ ജീവിതമായിട്ട് എന്ത് ബന്ധം? അതാണ് ന്യൂ എഡ്യൂക്കേഷൻ പോളിസി പറയണത്. കുട്ടിയുടെ ആപ്റ്റിറ്റ്യൂഡ് അനുസരിച്ച് അത് അത് തെളിഞ്ഞു വരണമെങ്കിൽ ആറാം ക്ലാസ്സൊക്കെ ആവണം. അത് കഴിഞ്ഞാൽ തൊഴിൽ അധിഷ്ഠിതമായത് കുറച്ചും കൂടിയും പഠിപ്പിച്ച് എട്ടാം ക്ലാസ് ആകുമ്പോഴത്തേക്ക് കുട്ടിക്ക് സെലക്ട് ചെയ്യാം. പതിനൊന്നാം ക്ലാസ് ആകുമ്പോഴത്തേക്ക് പൂർണ്ണമായിട്ട് സെലക്ട് ചെയ്യാം. പതിമൂന്നാം ക്ലാസ് അങ്ങോട്ട് ഏത് കോമ്പിനേഷൻ വേണമെങ്കിൽ എടുക്കാം. എത്ര ശ്രേഷ്ഠമാവും നമ്മുടെ നാട്. വരട്ടെ, ആവുമെന്ന് ഉറപ്പാണ്. കുറച്ച് കൊല്ലം കഴിയട്ടെ, ഒരു പതിനഞ്ച് കൊല്ലം ആകുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഇഫക്റ്റ് കാണും.
പക്ഷെ നമ്മുടെ മനസ്സ് ഇപ്പോഴും അടിമ മനസ്സാണ്. നമ്മളെ അടിമയാക്കി വെക്കാൻ വേണ്ടി സായിപ്പുണ്ടാക്കി അതേ പദ്ധതി തുടരണം എന്നുള്ളത്. അതുകൊണ്ട് കേരളം പറഞ്ഞു, ഞങ്ങൾ ന്യൂ എഡ്യൂക്കേഷൻ പോളിസി നടപ്പിലാക്കില്ല. കേരളം മഹാരാജ്യമാണല്ലോ, ആണല്ലോ, ഉറപ്പല്ലേ? ആണോ അല്ലയോ? കേരളം ഒരു സംസ്ഥാനമാണ് സ്വാമി. അങ്ങനെയാണെങ്കിൽ എങ്ങനെയാ ഫോറിൻ അഫയേഴ്സിന് ഒരു ആളെ, സെക്രട്ടറിയെ നിയമിക്കുക? ഇതൊന്നും കണ്ടുകൊണ്ട് മേലെ ആരും ഇരിക്കില്ലേ? കേന്ദ്രത്തിലൊരു ഭരണം ഇല്ലേ ഇപ്പോൾ? ഒരു കേന്ദ്രഭരണം ഇല്ലേ ഇവിടെ? ഇത് കേൾക്കുമ്പോൾ ബി ജെ പിക്കാർക്ക് ദേഷ്യം പിടിക്കും. കാരണം ഒരു സംസ്ഥാനം ഫോറിൻ അഫയേഴ്സിന് വേണ്ടിയിട്ട് ഒരു റിട്ടയേർഡ് I A S ഉദ്യോഗസ്ഥനെ നിയമിച്ചാൽ ഒരു കുഴപ്പമില്ല, അത് സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ അധികാരത്തിൽപ്പെട്ടതാണ്. എന്നാൽ സർവീസിലുള്ള I A S ഉദ്യോഗസ്ഥനെ ഫോറിൻ അഫയേഴ്സിന് വേണ്ടി നിയമിക്കുക എന്ന് പറഞ്ഞാൽ ഭാരതത്തിൻ്റെ ഫെഡറൽ സംവിധാനത്തെയും കോൺസ്റ്റിറ്റ്യൂഷനെയും ചോദ്യം ചെയ്യലാണ്. ഇങ്ങനെ ഓരോ സംസ്ഥാനവും ചെയ്തു കഴിഞ്ഞാലത്തെ സ്ഥിതി എന്താ? ഇത് കേന്ദ്രത്തൊന്നും കാണുന്നില്ലേ? അതൊക്കെ എന്താ പറ്റി? ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. പിറ്റേന്ന് വിളിച്ചു വരുത്തണ്ടേ ചീഫ് സെക്രട്ടറിയെ? എന്താന്ന് ചോദിക്കണ്ടേ? ഇതെന്താ സംഭവം എന്ന് ചോദിക്കണ്ടേ? ഓരോ തെറ്റും ആവർത്തിക്കാൻ അനുവദിച്ചാൽ നമ്മളെ കോൺക്രീറ്റിലൊക്കെ ചെറിയ ആല് വളരുമ്പോൾ നമ്മൾ മുറിച്ച് പൊളിച്ചിട്ടില്ല വെച്ചാൽ അത് വലുതായി ചുമരിനെ പൊട്ടിക്കും. അങ്ങോട്ടാ പോണത്. പാർലമെൻറ്റിൻ്റെ നിയമത്തിന് ഭിന്നമായിട്ട് വിരുദ്ധമായിട്ട് നിയമസഭ പ്രമേയം പാസ്സാക്കിയാൽ അന്ന് വിളിച്ച് ചോദ്യം ചെയ്യേണ്ടതാണ്, ഇതെന്ത് വകയിലാണെന്ന്. മിണ്ടാണ്ട് നോക്കി നിന്നാൽ പിന്നെ പൊട്ടിപ്പിളർന്നതിന് ശേഷം നിയന്ത്രിക്കാൻ നോക്കിയിട്ട് കാര്യം ഇല്ലാത്ത അവസ്ഥ വരും. ചിന്തിക്കേണ്ടതാണ്. സേവിങ് I A S ഓഫീസറെയാണ് foreign affairs coordinate ചെയ്യാൻ ചുമതലപ്പെടുന്നത്. ഒരു സ്റ്റേറ്റിന് എന്ത് ഫോറിൻ അഫയേഴ്സാണുള്ളത്? അങ്ങനെ ഉണ്ടെങ്കിൽ അതിനു വേണ്ടിയാണ് നോർക്ക തുടങ്ങിയ ഏജൻസികളുള്ളത്. ചിന്തിക്കുക. ഇത് പറയുമ്പോഴത്തേക്ക് രാഷ്ട്രീയ വിരുദ്ധമായി ചാടി വീണ് കടിച്ചു കയറും. ഇത് രാഷ്ട്രീയമല്ല പറയണത്, രാഷ്ട്രത്തെ സംബന്ധിക്കുന്ന രാഷ്ട്രീയമാണ്. സാന്ദർഭികമായി പറഞ്ഞു മാത്രം. അപ്പോൾ ഇവിടെ ഉപാസ്യ പ്രതിഷേധം ചെയ്ത് പുറത്തേക്ക് പോകുന്ന ശിഷ്യബുദ്ധിയെ തന്നിൽ തന്നെ ഒതുക്കി പ്രതിഷ്ഠിച്ചു. വ്യക്തമാണല്ലോ? സ്ഥാപിച്ചു.
ഇതാണ് യതി മന്യസേ സുവേദ എന്ന് ചോദിക്കുന്ന ചോദ്യത്തിൻ്റെ പൂർവഭൂമിക. ഈ ഭൂമികയിൽ ഇരുന്നിട്ട് വേണം ആ ചോദ്യത്തെ നമ്മൾ കാണാൻ. കാരണം ഞാൻ നല്ലപോലെ മനസ്സിലാക്കി എന്ന് ആരെങ്കിലും പറയുകയാണെങ്കിൽ വിദിതത്തിലോ അവിദിതത്തിലോ ആയിരിക്കും ആ മനസ്സിലാക്കൽ. കാരണം വേത്താവിൻ്റെ സ്വരൂപത്തെ നല്ലപോലെ മനസ്സിലാക്കാൻ സാധിക്കില്ല. എന്തുകൊണ്ട് മനസ്സിലാക്കും? അവിടെ മനസ്സിലാക്കുന്നവൻ മനസ്സിലാക്കപ്പെടുന്നത് മനസ്സിലാക്കൽ എന്നതില്ലല്ലോ. ഉണ്ടെങ്കിൽ അത് നല്ല മനസ്സിലാക്കലായിട്ടില്ല. ചിന്നാഭിയിൽ ത്രിപുടി എന്നാണറുമ്പടി കലർന്നാറിടുന്നു ജനനി. എല്ലാവരും ചില്ലാനം കൊടുത്ത് വാങ്ങണേ. ജന്നി നവരത്ന മഞ്ജരി. യതി കദാചിത് മന്യസേ സുവേദ ഇതി, യതി മന്യസേ സുവേദ അഹം ബ്രഹ്മ, യതി മന്യസേ സുവേദ അഹം ബ്രഹ്മ, ഞാൻ നല്ലപോലെ ബ്രഹ്മത്തെ മനസ്സിലാക്കി എന്നാണ് നീ മനസ്സിലാക്കണതെങ്കിൽ തതഃ അല്പമേവ ബ്രഹ്മണഃ രൂപം വേത്തത്വം, അല്പമേ നീ ബ്രഹ്മത്തിൻ്റെ രൂപം മനസ്സിലാക്കിയിട്ടുള്ളൂ. അവിടെ ഈ ബ്രഹ്മത്തിൻ്റെ രൂപം എന്ന് പറഞ്ഞാൽ എന്താ? രൂപം രൂപ്യത്തെ അനേന ഇതി, യാതൊന്നിനെ കൊണ്ട് നിരൂപണം ചെയ്യപ്പെടുന്നു അതാണ് രൂപം. അത് വാക്യങ്ങളെ പിൻപറ്റി നിരൂപണം ചെയ്യാം, മുദ്രകളെ പിൻപറ്റി നിരൂപണം ചെയ്യാം, യഥോ വാ ഇമാനി ഭൂതാനി ജായന്തേ ഇത്യാദി വാക്യങ്ങളെ പിൻപറ്റിയൊക്കെ നിരൂപണം ചെയ്യാം. അപ്പം എങ്ങനെയാണോ നീ നിരൂപണം ചെയ്ത് മനസ്സിലാക്കണത് അത് അല്പമാണ്, ദഹരമാണ്. അവിടെ ദഹരം എന്നുള്ളതിന് പാഠഭേദമുണ്ട്, ദഭ്രം. അതും ശരിയാ. ദഭ്രം എന്ന് പറഞ്ഞാലും ദഹരം എന്ന് പറഞ്ഞാലും അർത്ഥം ഒന്ന് തന്നെ. നിശ്ചിതം മന്യതേ, നീ നിശ്ചയിച്ചുറപ്പിച്ച് ഇങ്ങനെയാണ് മനസ്സിലാക്കണതെങ്കിൽ അത് അല്പമേ ഉള്ളൂ എന്ന് ഉറപ്പിക്കുന്നു ഗുരുനാഥൻ. സാ പുനഃ വിചാലന കിമർത്ഥ, ആ സാ പുനർവിചാലന കിമർത്ഥ, എന്തിനങ്ങനെ ശിഷ്യൻ്റെ ബുദ്ധി ഇളക്കണത്? ആ ഒന്നങ്ങോട്ട് ഉറപ്പിച്ച് പറഞ്ഞു കൊടുത്തൂടെ, ഇന്നത് നീ ചെയ്യൂ, ഇന്നതാണ് എന്ന് ഒരു ഗുരുനാഥനും വേദാന്ത മാർഗത്തിൽ പറഞ്ഞു കൊടുക്കില്ല. ഇങ്ങനെയാവാം ഇങ്ങനെ ആവാന്ന് പ്രവർത്തിക്കാൻ നോക്കുമ്പോഴാണ് ചോദിക്കുക, അങ്ങനെ വേണോ? എന്തെങ്കിലും ഒന്ന് നിങ്ങൾ ഉറപ്പിച്ച് പറയും. നീ ഉറപ്പിക്കുക, ഞാൻ ഉറപ്പിക്കണ്ടേ? ഞാൻ ഉറപ്പിച്ചിട്ടാണ് ഞാനിവിടെ എത്തിയത്, നീ നിൻ്റെ കാര്യം ഉറപ്പിക്കുക. ആ ഗുരുനാഥൻ ഇളക്കിക്കൊണ്ടേയിരിക്കും അല്ലേ? അപ്പോൾ കിമർത്ഥ, ഇതെന്തിനാ അതിങ്ങനെ ഇളക്കണത്? ശിഷ്യബുദ്ധി വിചാലന, ശിഷ്യൻ്റെ ബുദ്ധി എന്തിനാണ് വിചാലനം ചെയ്യണത്? ഉച്യതേ പൂർവഗൃഹീത വസ്തുനി ബുദ്ധേഹേ സ്ഥിരതായൈ, നേരത്തെ മനസ്സിലാക്കിയിട്ടുള്ള വസ്തുവിൽ ബുദ്ധിയെ ഉറപ്പിക്കാൻ വേണ്ടി. നേരത്തെ മനസ്സിലാക്കിയിട്ടുള്ള വസ്തു ഏതാ? ശ്രോത്രസ്യ ശ്രോത്രം മനസോ മനഃ യത് വാചോഹ വാക് പ്രാണസ്യ പ്രാണഃ ചക്ഷുഷ ചക്ഷുഃ. ഇതാണ് നേരത്തെ മനസ്സിലാക്കിയ വസ്തു. അത് ഒരിക്കലും പുറത്തല്ല. കണ്ണിൻ്റെ കണ്ണ് കണ്ണെന്നെ ഉള്ളിലാ. അപ്പൊ കണ്ണിൻ്റെ കണ്ണെന്ന് പറയുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിലാ. ഈ ഉള്ളിൻ്റെ ഉള്ളിലുള്ള വസ്തുവെ തേടി പുറത്തു പോകണ്ടല്ലോ. അപ്പൊ അതാണ് അതിലുറപ്പിക്കാൻ വേണ്ടിയിട്ടാ. ദേവേഷു അപി സുവേദ അഹമിതി മന്യത്തെ. ഇനി ദേവാദിയോനികളിൽ ദേവന്മാരിലോ മറ്റോ നീ നല്ലപോലെ മനസ്സിലാക്കി ഞാൻ ബ്രഹ്മത്തെ എന്നാണോ നീ മനസ്സിലാക്കണത്? സോപ്യസ്യ ബ്രഹ്മണാരൂപം ദഹരമേവ വേത്തി. അങ്ങനെയാണെങ്കിൽ അവിടെയും ബ്രഹ്മരൂപം നീ വളരെ കുറച്ചേ മനസ്സിലാക്കിയിട്ടുള്ളൂ. നൂനം, സംശയമില്ല. ഗുരുനാഥൻ്റെ ഉറപ്പാണത് നൂനം എന്നുള്ള ശബ്ദം. കഥം കസ്മാത്, എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞേ? അവിഷയത്വാത് കസ്യചിത് ബ്രഹ്മണഃ, ബ്രഹ്മം അവിഷയമായതുകൊണ്ട്. വിഷയമാകുന്നത് മാത്രമേ നല്ലപോലെ മനസ്സിലാക്കാൻ പറ്റൂ. അവിഷയമായതിനെങ്ങനെയാ നല്ലപോലെ മനസ്സിലാക്കുക? അഥവാ അല്പമേവ അസ്യ ആധ്യാത്മികം മനുഷ്യേഷു ദേവേഷു ച ആധിദൈവികം അസ്യ ബ്രഹ്മണഃ യദ്രൂപം തദിതി സംബന്ധഃ. അല്ലെങ്കിൽ അല്പമേവ അസ്യ ആധ്യാത്മികം മനുഷ്യേഷു, മനുഷ്യന്മാരിൽ ആധ്യാത്മികമായിട്ടും ദേവന്മാരിൽ ആധിദൈവികമായിട്ടും നീ യാതൊന്നും മനസ്സിലാക്കുന്നുണ്ടോ അത് അല്പമാണ്. അതെങ്ങനെയാന്ന് ചോദിച്ചാൽ, ഇപ്പം മനുഷ്യന്മാരിൽ പറയാം, കണ്ണിൻ്റെ കണ്ണെന്ന് പറഞ്ഞു. അപ്പം എന്താ കണ്ണ്?
കണ്ണെന്ന് പറഞ്ഞപ്പോൾ നേത്രമെന്ന ഗോളകത്തെടുത്തു. ഇതല്ല, ഇതിനേക്കാൾ സൂക്ഷ്മമാണ് നേത്രം. അങ്ങനെ ഉള്ളിലേക്ക് പോയി, അങ്ങനെ നാഡീവ്യവസ്ഥ അതിനെയൊക്കെ അതിക്രമിച്ച് എന്തോ ഒരു സ്ഥാനം എൻ്റെ ഉള്ളിലുണ്ട്. ആ ഉള്ളിൽ തന്നെയാണ്. അതിപ്പോൾ ഓപ്റ്റിക് സെൻറ്റർ മസ്തിഷ്കത്തിൽ ഇന്ന ഭാഗത്ത് അങ്ങനെയൊന്നുമല്ല, അങ്ങനെ പോകേണ്ട ആവശ്യമില്ല. ഉള്ളിൽ എന്നുള്ളത് ഉറച്ചു. അപ്പോൾ അതിൻ്റെ ഉള്ളിലാണെന്ന് പറയുമ്പം ചിലപ്പോൾ നമ്മുടെ സ്വാഭാവികമായി തന്നെ ഉള്ളിൽ നിന്ന് മനസ്സിലാക്കിയേക്കാം. അതിസൂക്ഷ്മമായ ഒന്നാണെന്ന് മാത്രമേ ഉള്ളൂ. ഈ ഉപാധിക്കുള്ളിലാണ് ഇരിക്കണതെന്ന് മനസ്സിലാക്കാം. വ്യക്തമാണല്ലോ പറഞ്ഞത്. ഇതുപോലെ ദേവേഷു ആദ്യ ആദിദൈവികമായിട്ട് ദേവന്റെ യാതൊരു ദേവത്വമുണ്ടോ അത് ദേവോപാധിയുടെ ഉള്ളിൽ മനസ്സിലാക്കാം. അങ്ങനെ മനസ്സിലാക്കിയാലും പോരാ, അത് മനസ്സിലാക്കലല്ല. കാരണം അതും സ്വാഭാവികം തന്നെയാണ്, അതും അല്പമാണ്. അതാണ് ആധ്യാത്മികം മനുഷ്യേഷു ദേവേഷു ച ആദിദൈവികം അസ്യ ബ്രഹ്മണഃ യദ്രൂപം തത് അപി ദഹരമേവ ത്വം വേത്ത. അത് നീ അല്പമേ മനസ്സിലാക്കുന്നുള്ളൂ. അധനുതി അധനു ഇതി ഹേതുമീമാംസായ. ആ അധനു നു എന്ന് പറഞ്ഞത് ശിഷ്യനെ ഒന്ന് പ്രത്യേകം ആകർഷിച്ച് ഇനിയിപ്പോൾ എന്താ വേണ്ടു എന്ന് ചോദിപ്പിക്കണം. ചോദിച്ചില്ലെങ്കിലും അവൻ്റെ ഉള്ളിൽ ആ ചിന്ത ജനിപ്പിക്കണം. അപ്പം ഞാൻ മനസ്സിലാക്കിയത് ശരിയല്ല എന്നാണല്ലോ ഗുരു പറയണത്. അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോൾ എന്താ വേണ്ടത്? ആ ഒരു ജിജ്ഞാസ ഉണർത്താനാണ് നു അധ നു. ഇനിയിപ്പോൾ ഉണ്ടല്ലോ നിങ്ങളവിടെ നിർത്തുക മലയാള ഭാഷയിലാണെങ്കിൽ. ഇനിയും മീമാംസ ചെയ്യണം, വിചാരം ചെയ്യണം, വേറെ വഴിയില്ല. ഇപ്പം ജ്ഞാനത്തിനുള്ള ഏകോപായം വിചാരമാണ്. പല വഴിയുണ്ടെങ്കിൽ പല വഴിക്ക് പോയൊക്കെ ആയിരുന്നു. ഒറ്റ വഴിയുള്ളൂ വെച്ചാൽ അത് തന്നെയല്ലേ ചെയ്യാൻ പറ്റുമോ? ഇല്ല. മുമ്പ് നമ്മുടെ ആശുപത്രികളിൽ രണ്ട് ജാതി മിക്സ്ചറാണ് ഉണ്ടാവുക, അത്രയേ ഉള്ളൂ. ഇന്നിപ്പോൾ ആയിരക്കണക്കിന് ഗുളികകൾ, കുപ്പികൾ, അത് ഇതെന്നും പറഞ്ഞിട്ടാണ് ആയിരക്കണക്കിന്. ഒരു കോമ്പൗണ്ട് തന്നെ ഏതൊക്കെ കമ്പനിയാണ് ഇറക്കണത്, ആകെ പ്രശ്നമാണ്. മറ്റത് രണ്ടേ രണ്ട് വലിയ ഗ്ലാസിൻ്റെ വലിയ ഭരണി പോലത്തെ ഇതിലുണ്ടാവും രണ്ട് കോമ്പൗണ്ട്. അങ്ങനെ ഞാൻ പോയി വയറിളക്കം നെഞ്ചരിച്ചിൽ ഒക്കെയാണ്. ആ ഈ കോമ്പൗണ്ട് ഇതെടുത്ത് തന്ന കോമ്പൗണ്ടർ, ഇത് കുടിച്ചോളൂ. ഒരാഴ്ച കുടിച്ചു വന്നോളൂ. ഒരാഴ്ച കഴിഞ്ഞു ഭേദമില്ല. എന്താ അദ്ദേഹം ചെയ്യുക? അത് തന്നെ വീണ്ടും എടുത്തു തരും. ഇതാണ് ഞാൻ കഴിഞ്ഞ ആഴ്ച കുടിച്ചത്, ഇതന്നെ കുടിച്ചോളൂ. ഇതുകൊണ്ട് സുഖം ഉണ്ടായിട്ടില്ല, ഇതല്ലാണ്ട് വേറെ മരുന്നില്ല, ഇതന്നെയുള്ളൂ. രണ്ടാഴ്ച കഴിച്ചു പോയാൽ ഇതന്നെ ഒന്നും കൂടി, അല്ലാണ്ട് വേറെ വേറെ മരുന്നുണ്ടെങ്കിൽ നോക്കായിരുന്നു, അതില്ലല്ലോ. ആത്മജ്ഞാനത്തിന് വിചാരമല്ലാതെ മറ്റൊരു സാധന ഇല്ല.
അതുകൊണ്ട് നീ വിചാരം ചെയ്തോളൂ. ഗുരുനാഥ, വിചാരം ചെയ്തിട്ടും ജ്ഞാനം ഉദിക്കണില്ല, വീണ്ടും വിചാരം ചെയ്തോളൂ. പിന്നെ വിചാരത്തിനുള്ള തടസ്സങ്ങളുണ്ടെങ്കിൽ അത് നീക്കണം. അത് വേറെ അത് വേറെ പ്രയോഗം. അത് നമുക്ക് വരുന്നുണ്ട്, ഇതിൽ വരുന്നുണ്ട്. വിചാരത്തിന് തടസ്സമുണ്ട്, ആ തടസ്സം നീക്കണം. വിചാരത്തിന് തടസ്സം മനസ്സിന് ശുദ്ധിയില്ല, അല്ലെങ്കിൽ ഏകാഗ്രതയില്ല, ഉറക്കണില്ല, അങ്ങനെയൊക്കെ വരാം. അപ്പം അവിടെയൊക്കെ വേറെ പരിഹാരങ്ങളുണ്ട്. വിചാരശേഷി വളർത്താൻ പല ഉപായങ്ങളുമുണ്ട്. പക്ഷെ വിചാരമല്ലാതെ ജ്ഞാനത്തിന് വേറെ സാധന ഇല്ല. അപ്പം അതുകൊണ്ട് എന്താ വേണ്ടു? വിചാരണീയമേവ, വിചാരം ചെയ്യപ്പെടേണ്ടത് തന്നെയാകുന്നു. മീമാംസ്യം യസ്മാത് ദഹരമേവ സുവിദിതം ബ്രഹ്മണഃ രൂപം അന്യദേവ തദ് വിദിതാത് ഇതി ഉക്തത്വാത്. നീ മനസ്സിലാക്കിയ ബ്രഹ്മത്തിൻ്റെ രൂപം വളരെ കുറച്ചേ മനസ്സിലാക്കിയിട്ടുള്ളൂ. കാരണം അറിയപ്പെട്ടതിൽ നിന്ന് അന്യമാണെന്ന് പറഞ്ഞല്ലോ. നീ അറിയപ്പെട്ടതിൽ തന്നെയാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. ഏയ് ഞാനങ്ങനെയല്ല, ഞാൻ ദേവാദി ഉപാധിയിലാണ്, എന്നാൽ അറിയപ്പെടാത്തതിലാണ് നീ മനസ്സിലാക്കിയിട്ടുള്ളത്. രണ്ടായാലും തെറ്റാ നിന്റെ മനസ്സിലാക്കൽ. നീ അവിടുന്ന് ഇങ്ങോട്ട് തിരിച്ചു പോരണം, നിന്നിലേക്ക് പോരണം. വളരെ അർത്ഥപൂർണമായിട്ട് സുലളിതമായിട്ട്, ഇനി ഇതിൽ പരം ലളിതമായിട്ട് പറയാൻ വയ്യ. അങ്ങനെ പറഞ്ഞ വാക്യം, ഗുരുവായൂരിലേക്കുള്ള ദൂരം വായിച്ചു കേൾക്കവേ എന്നിൽ നിന്ന് എന്നിലേക്കുള്ള ദൂരം കണ്ട് അമ്പരന്നു ഞാൻ. അല്ലേ? എന്തൊരു ആലോചിച്ച് നോക്കൂ. ഗുരുവായൂരിലേക്കുള്ള ദൂരം വായിച്ചു കേൾക്കവേ എന്നിൽ നിന്ന് എന്നിലേക്കുള്ള ദൂരം കേട്ടമ്പരന്നുമല്ല, കണ്ടമ്പരന്നു ഞാൻ. വേദാന്തിൻ്റെ ഉള്ളിൽ നിന്നല്ലേ അത് വരുള്ളൂ, അത്രയേ വരുള്ളൂ. ഏതാണ് ഗുരുവായൂർ ഊര്? ആരാണ് അങ്ങോട്ട് പോണത്? ഏത് ഗുരുവായൂർ? കുറേ ചിന്തിക്കണം, അപ്പം പിടികിട്ടും അല്ലേ? അപ്പോഴാണ് നമുക്ക് കുഞ്ഞുണ്ണി അത്ര കുഞ്ഞല്ല എന്ന് മനസ്സിലാവുന്നത് അല്ലേ? അതെ, കുഞ്ഞത്ര കുഞ്ഞല്ല കുഞ്ഞുണ്ണി എന്ന് മനസ്സിലാവുക അപ്പോഴാണ്, അതിൻ്റെ ആഴത്തിലേക്കൊന്ന് നോക്കുമ്പോൾ.
ശരി, അവിടെ നോക്കട്ടെ, അല്പം കഴിഞ്ഞ് നോക്കാം. ഓം ആപ്യായന്തു മമാംഗാനി വാക്പ്രാണശ്ചക്ഷുഃ ശ്രോത്രമഥോ ബലമിന്ദ്രിയാണി ച സർവാണി സർവം ബ്രഹ്മോപനിഷദം മാഹം ബ്രഹ്മ നിരാകുര്യാം മാ മാ ബ്രഹ്മ നിരാകരോദ നിരാകരണമസ്തു നിരാകരണം മേസ്തു. ഉദാത്മനി നിരതേയ ഉപനിഷത്സു ധർമാഃ തേ മയി സന്തു തേ മയി സന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.